എല്ലാവർക്കും നമസ്കാരം. ആരാടാ ഇത്രയും പ്രാകുന്നത്? വയ്യടേ വയ്യ, പനി മാറുന്നില്ല, ചുമ മാറുന്നില്ല, ജലദോഷം മാറുന്നില്ല. പനി ഒരുവിധം കുഴപ്പമില്ല മാറി, ബാക്കിയൊന്നും മാറുന്നില്ല, വന്നൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമന്റ്. ചുമച്ച് ചുമച്ച് ഞാൻ ഒരു അടപ്പളവ് നിൽക്കുന്ന അവസ്ഥയിലാണ് സുഹൃത്തുക്കളെ. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൊടുത്തേക്ക്, പോട്ടൊരു വഴിക്ക് പോണതല്ലേ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഇന്നലെ പാതിരാത്രി ഒരു 2 മണി സമയമൊക്കെ അനുമോൾ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് മൊട്ടാൻ കരച്ചില്. മൊട്ടാൻ കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ കരയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് പുറത്ത് പോകണമെന്നുള്ളൊരു രീതിയിലാണ് പറയുന്നത്. പുറത്ത് പോകണമെന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുറത്താക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇത് അനുമോള് ഇരുന്ന് കരയുന്നതിലും അനുമോള് പറയുന്ന കാര്യത്തിലും കുറച്ച് ന്യായമുള്ളതുപോലെ തോന്നി. ഇപ്പൊ പറയും ഞാൻ PR ആണെന്ന്. വാ, ഇനിയിപ്പൊ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയട്ടെ. ആ, നിങ്ങൾക്കൊരു സുഖം, നമുക്കൊരു സുഖം, എല്ലാവർക്കും ഒരു സുഖം, പോട്ടെ. അപ്പൊ അനുമോള് അവിടെ ഇരുന്ന് മൊട്ടം കരച്ചില്. അങ്ങനെ കരച്ചിലിന്റെ കാര്യം റീസൺ എന്താണെന്ന് തിരക്കി പോയ സമയത്ത് അഭിലാഷ് നമ്മുടെ അബിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്. കാരണം അന്ന് ഓണത്തിന്റെ ആ ഒരു ദിവസം ഹാപ്പി ഓണം പറയാൻ വേണ്ടിയിട്ട് ഫാമിലിയൊക്കെ സ്ക്രീനിൽ വന്ന സമയത്ത് അച്ഛന്റെ മുഖത്തൊന്നും അത്ര വെളിച്ചമില്ല, വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അനുമോള് തന്നെ സ്വയം ചിന്തിച്ച് പറയാൻ തുടങ്ങി. അനുമോൾ അങ്ങനെ ചിന്തിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസ്താനിയാണ്. നമ്മുടെ മസ്തി വിത്ത് മസ്താനിയിലെ ഈ മസ്താനിയാണ് ഇതിനെല്ലാം കാരണം. മസ്താനി വന്ന് നൈസായിട്ട് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നിനക്ക് പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ മസ്താനി അനുമോളെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിൽ കൊണ്ട് അനുമോക്ക് തനിക്ക് പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ളൊരു ചിന്ത അനുമോക്ക് വരാൻ തുടങ്ങി. അപ്പോഴും അഭിലാഷ് പറയുന്നുണ്ട് അങ്ങനെയൊന്നും വരാൻ ചാൻസ് ഇല്ല, കാരണം ഈ പായസം ഉണ്ടാക്കണതൊക്കെ ജനങ്ങൾ നിന്നെയാണ് തെരഞ്ഞെടുത്തത്, അതുകൊണ്ട് തന്നെ നിനക്ക് പുറത്ത് പോസിറ്റീവാണ് എന്നൊക്കെയുള്ള രീതിയിൽ അഭിലാഷ് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ ഇരുന്ന് കരയുന്നുണ്ട്, കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ അങ്ങനെ തട്ടി തട്ടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു ഈ മസ്താനി ആയാലും വൈൽഡ് കാർഡായിട്ട് വന്നവരായാലും അവരവരുടെ ഗെയിമാണ് കളിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അതും തന്നെയാണ് എനിക്ക് അനുമോളടുത്ത് പറയാനുള്ളത്. അതായത് അവരവരുടെ ഗെയിമാണ് കളിക്കുന്നത്, അവർ കപ്പടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് വന്നിട്ടുള്ളത് അവർ. പക്ഷെ നടക്കുമോ ഇല്ലേ എന്നുള്ളത് കാലം തെളിയിക്കും. പക്ഷെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പല രീതിയിലും ട്രിഗർ ചെയ്യും, പല കുത്തിത്തിരിപ്പും ഉണ്ടാക്കും, പലതുമൊക്കെ പറയും. നമ്മൾ അതിലൊന്നും പിടികൊടുക്കാതെ വഴുതി മാറി രക്ഷപ്പെട്ട് നിൽക്കുമ്പോഴാണ് നമ്മളൊരു ഗെയിമറായി മാറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ അനുമോളെ നൈസായിട്ടൊന്ന് തളർത്താൻ വേണ്ടിയിട്ട് മസ്താനി നല്ല പോലെ നോക്കി. കാരണം അനുമോക്ക് പുറത്ത് നല്ല ഹൈപ്പ് ഉണ്ടെന്നും പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്നും പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസിന്റെ നല്ല സപ്പോർട്ടുണ്ട്. സീരിയലൊക്കെ കാണുന്ന ഒരുപാട് അമ്മമാരും ഒരുപാട് ചേച്ചിമാരും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോക്ക് നല്ലൊരു ഫാൻ ബേസും നല്ലൊരു ഫാൻ സപ്പോർട്ടും പുറത്തുണ്ടെന്നുള്ളൊരു കാര്യം മസ്താനിക്കുൾപ്പെടെ അവിടെ നിൽക്കുന്ന സകലമാന ആൾക്കാർക്കും അറിയാം. പ്രത്യേകിച്ച് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനുമോളെ തെരഞ്ഞെടുത്തതോടുകൂടി എല്ലാം കൂടി അത്യാവശ്യം നാട്ടുകാർക്ക് മനസ്സിലായി അനുമോക്ക് നല്ല സപ്പോർട്ടാണെന്ന്. പക്ഷെ മസ്താനി ഇങ്ങനെ വന്നിട്ടൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ അനുമോൾ തന്നെ ചിന്തിച്ചു, ഓ അപ്പൊ അങ്ങനെ ആയിരിക്കും അല്ലേ, എന്റെ അച്ഛന്റെ മുഖമൊക്കെ ഒരുമാതിരി ഇരുന്നല്ലേ, അത് തന്നെ എന്റെ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഈ ഒരു ചിന്ത അനുമോളുടെ ഉള്ളിൽ കയറിക്കൂടുമ്പോ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു തളർച്ചയുണ്ടാവും. അങ്ങനെയാണ് ഗാർഡൻ ഏരിയ പോയിരുന്ന് ഒരു കരച്ചിലും മിഴിച്ചിലും ഒക്കെ ഉണ്ടായി ഞാൻ പോണ് എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ അങ്ങനെ പറയരുത്, രേണു സുധിയുടെ അവസ്ഥ ഉണ്ടാവും. ലാലേട്ടൻ പറഞ്ഞ വാക്കിന് വിളിച്ചോണ്ടങ്ങ് പോകും, അവസാനം തേഞ്ഞൊട്ടും. രേണു സുധി നിരന്തരം അതൊരു സ്ട്രാറ്റജി ആയിട്ട് എടുത്തോണ്ട് നടന്നതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ അനുമോള് പറയുന്നതിൽ എനിക്കങ്ങനെ തോന്നുന്നില്ല ഇതൊരു ഗെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇനി അതിന്റെ അകത്തിരുന്ന് പോണം പോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന് വിളിച്ചു കൊണ്ട് പോകുമെന്ന് അതിന്റെ അകത്തോളം എല്ലാവർക്കും മനസ്സിലായി. അത് രേണു സുധിയുടെ കേസിൽ തന്നെ മനസ്സിലായി. അതുകൊണ്ട് അനുമോള് ഒരിക്കലും ഇതൊരു ഗെയിമായിട്ട് എടുക്കുന്നതല്ല. ഇനിയിപ്പോ കരച്ചിൽ ചിലപ്പോ നാടകമായിരിക്കാം, എന്തോ ആയിരിക്കാം, വോട്ടവർ. പക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് വരെ കരയുന്ന ഒരു കൂട്ടത്തിലാണ് അനുമോള്. അപ്പൊ ചോദിക്കും മറ്റന്നത്തെ ഗിസേലിന്റെ കേസിൽ ഒറ്റ തടിയായിട്ട് നിന്നില്ലേ, പിന്നെ ഇത്രയും വലിയൊരു ആരോപണം അതും ഇല്ലാത്ത കാര്യം എന്നുള്ള രീതിയിൽ അനുമോളെ കുറ്റപ്പെടുത്തുമ്പോൾ അനുമോള് പിന്നെ കട്ടയ്ക്ക് നിന്നു. പിന്നെ അല്ലാണ്ട് അത് ഞാൻ അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്. അപ്പൊ ഇവിടെ ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് ചിലപ്പോൾ നമുക്ക് വിഷമം വരില്ലേ, ആ ഒരു സെറ്റപ്പിൽ വിഷമം തോന്നിയതായിരിക്കണം മേ ബി. പിന്നെ മസ്താനി ഇങ്ങനെ വന്ന് പറയുന്ന സമയത്ത് അനുമോൾ ചിന്തിക്കും, ചിലപ്പോൾ അന്നത്തെ ആര്യന്റെയും ഗിസേലിന്റെയും കേസിൽ പുറത്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവ് ആയി കാണും മേ ബി എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. അതൊക്കെ ഉള്ളിൽ കയറും, ഉള്ളിലെല്ലാം പുറത്ത് വിളിച്ച് പറയണമെന്നില്ലല്ലോ. അങ്ങനെ അതെല്ലാം ഉള്ളിൽ കിടന്നുകൊണ്ടൊക്കെ ആയിരിക്കും ഗാർഡൻ ഏരിയ പോയിരുന്ന് ഒറ്റയ്ക്ക് മോങ്ങിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും വോട്ടർ മസ്താനിയുടെ കുത്തിത്തിരിപ്പ് അവിടെ ഏറ്റിരിക്കുകയാണ്. മസ്താനി മസ്താനിയുടെ ഗെയിം കളിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരാളെ ട്രിഗർ ചെയ്ത് മാനസികമായിട്ട് തളർത്തിയെങ്കിൽ അത് മസ്താനിയുടെ ഗെയിം തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ അതിനുശേഷം അഭിലാഷ് നല്ലപോലെ ഒരു മോട്ടിവേഷൻ നല്ലപോലെയൊക്കെ സംസാരിച്ച് ഓക്കെ ആക്കി എടുക്കുന്നുണ്ടായിരുന്നു. അതേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ വേറെ ഒരു ലൈവ് അപ്ഡേഷൻ ഉണ്ട്, ഞാൻ ഒന്ന് കൊടുക്കാം. സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജി അനുമോൾ നൈസായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുമായിട്ടും അത്യാവശ്യം നല്ലപോലെയൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അനീഷുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ജിഷിനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വൈൽഡ് കാർഡുകളായിട്ട് വലിയ കുഴപ്പമില്ല. സാബുമാനാണ് ഒന്ന് വിട്ടു നിൽക്കുന്നതായിട്ട് തോന്നിയത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവീണുമായിട്ട് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസിനകത്ത് വെച്ച് ബാക്കിയുള്ളവരായിട്ട് നോക്കുമ്പോൾ കണക്ട് ആയതായിരിക്കാം. പ്രവീണിനെ സംബന്ധിച്ചിടത്തോളം പ്രവീണിനറിയാം ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അനുമോള്. സോ അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടാക്കി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രവീണിന് സർവൈവ് ചെയ്ത് പോകാൻ പറ്റും. ഒരു എക്സ്ട്രാ ഓർഡിനറി ഗെയിമറായിട്ടൊന്നും പ്രവീണിന് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ അനുമോളാണെങ്കിൽ അനുമോൾക്ക് അവിടെ ഒരു ഫ്രണ്ടോ കാര്യങ്ങളോ ഒന്നും ഇപ്പോഴില്ല. ആകെ ഉണ്ടായിരുന്ന ശൈത്യ നേരത്തെ തന്നെ അടിച്ച് പിരിഞ്ച് പോച്ച്. അപ്പോൾ അതിനാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അനുമോൾ പ്രവീൺ കോംബോ ഈ സീസണിൽ തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയൊക്കെയാണ് പക്ഷിശാസ്ത്രത്തിൽ ഇപ്പോൾ പറയുന്നത്. അനുമോൾ ഇന്നലെ കൈയൊക്കെ നോക്കി ഹസ്തരേഖ ശാസ്ത്രം സ്ട്രാറ്റജിയും കാർഡും ഒക്കെ ഇന്നലെ ഉപയോഗിക്കുന്ന കണ്ടു ലൈവിലും എപ്പിസോഡിലും ഒക്കെ. അതായത് നമ്മുടെ പ്രവീണിന്റെ കൈ നോക്കി ഭാവി, വർത്തമാനം, ഭൂതം, പ്രേതം എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ ഇവിടെ അനുമോള് അതുപോലെ പ്രവീൺ ഇവർക്കിടയിൽ ഉറപ്പായിട്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ സീസണിൽ തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷിശാസ്ത്രം പറയുന്നതനുസരിച്ച് ഇതുവരെ അനുമോളുടെ വർത്തമാനവും ഭൂതവും ഒക്കെ കൊള്ളാം, ഭാവി എന്താവും? ബിഗ് ബോസ് മലയാളം സീസൺ 7 ഒരു കോംബോ ഗെയിമിലേക്ക് പതിയെ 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 ഇങ്ങനെ നടന്നു പോവുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഈ പറച്ചിൽ കേൾക്കുമ്പോൾ ഒരു ലവ് സ്ട്രാറ്റജിയുടെ മണം അടിക്കുന്നുണ്ട് അല്ലെ? പറച്ചിൽ കേൾക്കുമ്പോൾ ഈ പ്രവീണുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ കൊള്ളാം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഈ ലവ് സ്ട്രാറ്റജി പിടിക്കണത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഒരു 100 ദിവസമാണ് ഉള്ളത്. അതിന്റെ അകത്ത് മര്യാദയ്ക്ക് ഗെയിം കളിച്ച് നമുക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഒക്കെ വേണമെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോവാം. എല്ലാവരുമായിട്ട് നല്ല ഹാപ്പി ആയിട്ടൊക്കെ ജോളിയായിട്ട് അടിപൊളിയായിട്ട് ജോളിയാ ജിംഖാന ആ സെറ്റപ്പിൽ പോവാം. പക്ഷെ ഒരു ലവ് സ്ട്രാറ്റജിയും പിടിച്ച് ആ ഒരു കോംബോ പിടിച്ച് പോകുന്നത് എനിക്ക് പേഴ്സണലി താല്പര്യമുള്ള ഒരു കേസല്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആവശ്യമില്ലടേ. അല്ലെങ്കിൽ ഒരുമാതിരി വളുപ്പ് ലവും പിടിച്ച് അത് ഇത് അല്ലെങ്കിൽ എനിക്ക് പൊതുവെ ഈ ലവ് സ്ട്രാറ്റജി പിടിക്കൂല. ചിലപ്പം പോട്ടെ അതൊക്കെ പോ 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 പോ. അതുകൊണ്ട് പ്രവീണുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ ഇപ്പം അനുമോൾക്ക് ആദ്യം അവിടെ ഉണ്ടായിരുന്ന ശൈത്യ എന്ന് പറയുന്ന ഒരു സുഹൃത്തായിരുന്നു. കട്ടപ്പയായിട്ട് പിന്നീന്ന് കുത്തി പുറത്തും പോയിട്ടുണ്ട്. ഇനി അവിടെ ഒരു സുഹൃത്തെന്ന് പറയാൻ ആരുമില്ല അനുമോൾക്ക് ബേസിക്കലി. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് പ്രവീൺ നല്ലൊരു ക്യാരക്ടർ ആണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ സംസാരിച്ച് വരുമ്പോൾ ചിലപ്പോൾ അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടും നല്ലൊരു സുഹൃത്ത് ബന്ധവുമായി മാറാം. ഈ 100 ദിവസമൊക്കെ അതിൻ്റെ അകത്ത് എങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കും, ആരടുത്ത് മിണ്ടാണ്ട് പിണങ്ങാണ്ട് അനീഷിനെ കണക്കിന് എനിക്കറിഞ്ഞൂടെ ഇങ്ങനെ കല്ലുപോലെ ഇങ്ങനെ നടക്കുമെന്ന്, ആരടുത്തും മിണ്ടാണ്ട് ആരടുത്തും ഒരു കൂട്ടും ഇല്ലാണ്ട് പോകുന്ന എനിക്കറിയില്ല. പക്ഷേ ലവ് കോംബോയിലോട്ട് ലവ് ടാറ്റർജിയിലോട്ടൊന്നും പോവാതിരുന്നാൽ മതി. അല്ലാണ്ട് മര്യാദയ്ക്ക് ഫ്രണ്ട്ഷിപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ അടിപൊളിയായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ അനുമോളടുത്ത് കൂട്ടുകൂടിയിട്ട് കാല് വാരുന്ന പരിപാടിയാണ് എല്ലാത്തിനും ഉള്ളത്. ഇനി അനുമോള് കരഞ്ഞത് കൊണ്ടും പുറത്തു പോണോന്ന് പറഞ്ഞത് കൊണ്ടും ലാലേട്ടൻ അടുത്ത വീക്കെൻഡിൽ വരുമ്പോൾ പുറത്ത് വിളിച്ചുകൊണ്ട് പോകുമോ ഇല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനും കൂടി ഇവിടെ ബാക്കിയാകുകയാണ്. പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മിക്കവാറും അലങ്കൊലമാവും. ലാലേട്ടൻ ഇനി ആരെങ്കിലും പുറത്ത് പോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. ആ സ്ഥിതിക്ക് ഇനി കൊണ്ടുപോവോ ഇല്ലേന്നൊന്നും അറിയത്തില്ലടേ. ലാലേട്ടന്റെ സ്വഭാവമല്ല, നമുക്ക് പറയാൻ പറ്റൂല, എഴുതാപ്പുറം വായിക്കാനും പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ലാലേട്ടൻ കടന്നു പോകുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ലൈവിൽ നടന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ മസ്താനി നല്ല പോലെ, ഞാൻ മസ്തി വിത്ത് മസ്താനി ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂവിന് അപ്പുറമുള്ള ഒരു മസ്താനി, സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂ എടുക്കുന്നതിനേക്കാളും ബോൾഡായിട്ട് മസ്താനി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നല്ല കുത്തിത്തിരിപ്പും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കലും ആ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. നൈസായിട്ടേ ഉള്ളൂ, അല്ലാണ്ട് മറ്റേ കുത്തിത്തിരിപ്പ് ബിന്നിയെ പോലെ ഇല്ല. ഇത് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടുള്ള പരിപാടിയേ ഉള്ളൂ മസ്താനി. എല്ലാവരും വെറുക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് മസ്താനി അതിൻ്റെ അകത്ത് നിൽക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. പിറകിൽ കൂടി കുത്തലും അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു കുത്തിത്തിരിപ്പൊന്നുമില്ല. വന്നിരുന്നിട്ട് ഇപ്പൊ എന്താ അനുമോളെ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മെന്റലി ഡൗൺ ആക്കി അങ്ങ് ഇട്ടുകൊടുത്ത്. ഇതുപോലത്തെ പരിപാടി മസ്താനി ചെയ്യാറുണ്ട്. അത് ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമാണ്. ഒരാളെ തളർത്തിയിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ തളർത്തിയിട്ട് കളിക്കത്തില്ല. ആ ഒരു ഗെയിം, ആ ഒരു സാധനം മസ്താനി കളിക്കുന്നത് വെൽ പ്ലേ എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒരുപാട് ഹെയ്റ്റ് മസ്താനിക്കുണ്ട് പൊതുവെ മൊത്തത്തിൽ. അത് മസ്താനി ഇങ്ങനെ സ്ട്രൈറ്റ് ടു ഫോർവേഡ് ആയിട്ട് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം ലാലേട്ടൻ വരെ വന്ന് ചോദ്യം ചെയ്ത സമയത്ത് കറക്റ്റ് തനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കുറ്റി പോലെ. ആ ഒരു സെറ്റപ്പിൽ മസ്താനി നിന്നതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ് മസ്താനിക്ക് ഉണ്ടായിരുന്നു. അന്ന് മോഹൻലാൽ ചോദിച്ചിട്ടും മോഹൻലാൽ പറഞ്ഞിട്ട് പോലും അവൾ ഇങ്ങനെ തന്നെ അങ്ങ് നിന്ന് ഒരുമാതിരി മറ്റേടത്ത് മറുപടി പറഞ്ഞെന്നുള്ള കമന്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാ. ഓക്കെ, ഓട്ടവ. അങ്ങനെ മസ്താനി ഒരു ലെവലിൽ പോകുന്നുണ്ട്, അനുമോൾ വേറൊരു ലെവലിൽ പോകുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഏതോ ലെവലിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ അപ്പാനി ഇല്ലാത്തതുകൊണ്ട് അപ്പാനി മിസ് ചെയ്യുന്നു. എവിടെടാ നീ 25 പടത്തിൽ അഭിനയിച്ച നായക നടൻ? ആ പോട്ട്, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് കേരളത്തിലുള്ള ഫാൻസ് പോലെ വേറെ ആർക്കും ഫാൻസ് ഇല്ല. എന്നിട്ട് എന്താ നീ നേരത്തെ പോയത്? ഐശീ. ആ പോട്ട് പോട്ട് പോട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.